മല്ലു ഹിന്ദു അസോസിയേഷൻ എന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഇൻഡസ്ട്രീസ് ആൻഡ് കോമേഴ്സിൻ്റെ ഡയറക്ടർ രൂപീകരിച്ചു. അതിനെതിരെ കൊല്ലം ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ ഫൈസൽ DGPക്കൊരു പരാതി നൽകി. അതിനെ തുടർന്ന് അദ്ദേഹത്തെ, ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പോലീസ് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഈ ഗ്രൂപ്പിനകത്ത് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലോ കമ്മ്യൂണലായിട്ടുള്ള യാതൊന്നും തന്നെ അടങ്ങിയിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈസലിൻ്റെ പരാതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഫൈസലിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങ് ഇപ്പോൾ തുടങ്ങി വെച്ച ഈ ദൗത്യം അവസാനിപ്പിച്ച് കളയരുത്. ആദ്യം ഒരു പരാജയം വന്നു വിചാരിച്ച് അത് വിജയത്തിൻ്റെ നാന്ദിയായി കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അങ്ങയ്ക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഇതാ ഇഷ്ടം പോലെ കിടക്കുന്നു. അത് മുസ്ലിം എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ എന്ന് വെച്ചാൽ മക്ക എന്ന പേരിൽ തന്നെ ഒരു സംഘടനയുണ്ട്, എംപ്ലോയീസിൻ്റെ സംഘടന. അതുപോലെ കർണാടക സ്റ്റേറ്റ് മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കർണാടകത്തിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അസോസിയേഷനുണ്ട്. അപ്പോൾ ഇത്തരം അസോസിയേഷനുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. അവയ്ക്കൊക്കെ എതിരെ അങ്ങുയർത്തിയ ഈ പടവാൾ അത് കൈകളിലേന്തി തന്നെ മുന്നോട്ട് തന്നെ പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.